പ്രമുഖ നടന്മാരായ പൃഥ്വിരാജിന്റെയും dulquer salmaanന്റെയും വീടുകളിൽ കസ്റ്റംസിന്റെ പരിശോധന. പൃഥ്വിരാജിന്റെ തേവരയിലുള്ള വീട്, dulquer salmaanന്റെ പനമ്പള്ളി നഗറിലുള്ള വീട് എന്നിവിടങ്ങളിലാണ് പരിശോധന. കസ്റ്റംസിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ നുംകൂറിന്റെ ഭാഗമായാണ് നടപടി. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിക്കുന്നെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ സംഘം എത്തിയെങ്കിലും അവിടെ വാഹനങ്ങൾ ഇല്ലാത്തതിനാൽ മടങ്ങിപ്പോയി. കേരളത്തിൽ 30 ഇടങ്ങളിലാണ് ഇന്ന് പരിശോധന നടക്കുന്നത്. വിദേശത്ത് നിന്ന് ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ ചില ഇളവുകളുണ്ട്. ഈ വാഹനങ്ങൾ ഭൂട്ടാനിൽ വ്യാജ മേൽവിലാസമുണ്ടാക്കി അവിടെ രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ വാഹനങ്ങൾ എത്തിക്കാൻ ഇന്ത്യയിൽ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് customs കുറേ കാലങ്ങളായി അന്വേഷണം നടത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഉപയോക്താക്കൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയത്. ഇവരിൽ പ്രമുഖ സിനിമാ താരങ്ങൾ, വ്യവസായികൾ എന്നിവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹനങ്ങൾ പഴയ വാഹനങ്ങളെന്ന പേരിൽ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. കേരള, ലക്ഷദ്വീപിന്റെ ചുമതലയിലുള്ള കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്ത് 30ഓളം കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്നത്. നടന്മാർക്ക് പുറമെ കളമശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാരൻ, മലപ്പുറം, കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വാഹന ഡീലർമാർ എന്നിവരുടെ വീടുകളിലും പരിശോധന നടക്കുന്നുണ്ടെന്നാണ് വിവരം. News desk, Vismaya News.